ഞാനിപ്പോൾ പറയാൻ വന്ന നമ്മുടെ ബോച്ചേ ടീയെക്കുറിച്ചാണ് സംസാരിക്കാൻ വന്ന. ബോച്ചെ നടത്തുന്ന നല്ലൊരു സംരംഭത്തിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ വന്നതാണ്. കാരണം ഒരാൾ ഈ സമൂഹത്ത് എന്തെങ്കിലും ഒരു നന്മ ചെയ്താൽ അവരെ തകർക്കാൻ വേണ്ടി കുറേ ആൾക്കാർ ശ്രമിക്കും. എന്നാലോ ഈ തകർക്കുന്നവർ മറ്റൊരാൾക്കൊരു ഉപകാരം ചെയ്യില്ല. വാക്കുകൾ കൊണ്ടും നോട്ടം കൊണ്ടും പ്രവൃത്തി കൊണ്ടും തകർച്ചയുടെ വക്കിലെത്തിക്കുമെന്നല്ലാതെ കണ്ട് അവരെ കൊണ്ട് ഒരു ഗുണവും ഉണ്ടാവത്തില്ല സമൂഹത്തിന്. ഈ നന്മകൾ ചെയ്യുന്ന മനുഷ്യരെ എന്തിനാണ് തകർക്കണമെന്ന് ചോദിച്ചാൽ, അതിലെന്താണ് അവർക്ക് കിട്ടുന്നതെന്ന് ചോദിച്ചാൽ ആർക്കും ഒട്ടും മനസ്സിലാവില്ല. അവർക്കൊരു പ്രത്യേക സുഖമാണ്. പക്ഷെ അതുകൊണ്ട് ഒരുപാട് പാവങ്ങൾ ദുരിതത്തിലാവുകയാണ് ചെയ്യുന്നത്. സഹായവുമായിട്ട് മുന്നോട്ട് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, സഹായിക്കാൻ മനസ്സുള്ള. അവരെ കൂടെ തകർച്ചയിലെത്തിച്ചുകൊണ്ട് അവരെ കൂടെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് പറഞ്ഞു കൊണ്ടുവരുന്ന കുറേ ആൾക്കാരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു കാലത്ത് നന്നാവില്ല, നിങ്ങൾക്ക് നന്നാവാനും കഴിയില്ല. കാരണം പഠിച്ചതല്ലേ പാടുള്ളൂ. ജനിച്ചു വന്നപ്പോഴേ പഠിച്ചതാണ് പ്രവൃത്തി, ആ ഗുണം കാണിക്കുന്നത്. മനസ്സിലായില്ലേ? ഒരു കാലത്ത് രക്ഷപ്പെടാൻ പോകുന്നില്ല. ഇവിടെയല്ല, നമ്മൾ സ്വർഗത്ത് പോകുമ്പോൾ നമുക്കവിടെ ഒരിക്കലും നല്ലൊരു ഇത് കിട്ടില്ല. ആരും വന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സാക്ഷി പറയില്ല. അയ്യോ, ആ മനുഷ്യൻ അവിടെ ജീവനോടെ ഉണ്ടായിരുന്നപ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്തു, നന്മകൾ ചെയ്തൊരു മനുഷ്യനാണെന്ന് ആരും പറയാൻ കാണില്ല. എല്ലാവരും നിങ്ങൾക്ക് വേണ്ടി കല്ലെറിയാനേ കാണത്തുള്ളൂ. മനസ്സിലായില്ലേ? ബോച്ചേ ടീ നല്ല ഒരു പ്രയോജനമുള്ളൊരു കാര്യമാണ്. കാരണം ബോച്ചേ ടീ നാൽപ്പത് രൂപ കൊടുത്ത് ഒരു ബോച്ചേ ടീയുടെ ഒരു പാക്കറ്റ് വാങ്ങുമ്പോൾ അതിൽ അഡീഷണലായിട്ട് ഫ്രീ ആയിട്ട് കൂപ്പൺ വരുന്നുണ്ട്. ഒരു പക്ഷേ നമുക്ക് സപ്പോസ് നമുക്ക് ഭാഗ്യദോഷം കൂപ്പൺ അടിച്ചില്ല എന്ന് വെച്ചാൽ പോലും ആ നാൽപ്പത് രൂപ നമുക്ക് മുതലാവും. കാരണം പാവപ്പെട്ടവരായിരിക്കും ആഗ്രഹം കൊണ്ട് ഓടിപ്പോയി. മാക്സിമം ആൾക്കാർ ഒരു കൂപ്പൺ കിട്ടുമല്ലോ, അല്ലെങ്കിൽ നമുക്ക് സമ്മാനം കിട്ടുമല്ലോ എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഒരുപാട് പേര് പോയി ഈ ടീ വാങ്ങുന്നത്. വാങ്ങുമ്പോൾ സപ്പോസ് അടിച്ചില്ലെങ്കിൽ പോലും നമുക്ക് വേദനിക്കേണ്ടി വരില്ല. നാൽപ്പത് രൂപയ്ക്ക് നമുക്ക് മുതലായി, തേയിലപ്പൊടി നമുക്ക് കിട്ടിയല്ലോ എന്നൊരു സന്തോഷം. ചായ കുടിക്കാം ഒരുപാട് ദിവസം അല്ലേ? ആ സമയത്ത് ലോട്ടറി ടിക്കറ്റ് മേടിച്ചാലോ? ഞാൻ ലോട്ടറി ടിക്കറ്റ് എടുത്ത് മടുത്തൊരാളാണ്. എനിക്ക് കട ഉണ്ടായിരുന്ന സമയത്ത് ലോട്ടറി എടുത്തെടുത്തെടുത്തെടുത്ത് അവസാനം അടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ തെന്നിയും തെറിച്ചും ഒരു രണ്ടായിരം ആയിരത്തി അഞ്ഞൂറ്. അത് ഈ ആയിരത്തി അഞ്ഞൂറൊക്കെ അടിക്കുന്നത് എങ്ങനെയാണ്? രണ്ടായിരം രൂപയുടെ ടിക്കറ്റ് ഞാൻ എടുത്ത് കഴിയുമ്പോഴാണ് എനിക്കൊരു ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടുന്നത്. എൻ്റെ അഞ്ഞൂറ് രൂപ പോയില്ലേ? അതുകൊണ്ട് ഗുണം എന്താണ്? ഈ ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടിയാലും വീണ്ടും നമ്മളൊരു ടിക്കറ്റ് എടുക്കണം അവരെ കയ്യിൽ. നഷ്ടം മാത്രമല്ലാതെ ഒന്നുമില്ല അതിൽ. ടിക്കറ്റ് എടുക്കുന്നതിൽ എനിക്ക് യാതൊരു അഭിപ്രായവുമില്ല. അതായത് മാവേലി വരുന്നതിൻ്റെ കൂട്ട് ആർക്കെങ്കിലും ഒരാൾക്കടിക്കും, അതുകൊണ്ട് ഒരുപാട് പേർക്ക് ഗുണമില്ലല്ലോ. പിന്നെ ടാക്സ് പോയി, അത് പോയി, ഇത് പോയി, പിന്നെ അതിലൊരു മണ്ണാങ്കട്ടിയും കിട്ടത്തില്ല. പിന്നെ നാട്ടുകാരുടെ ശാപം, ഒരാൾക്കൊരു ലോട്ടറി അടിച്ചു, അതുപോലെ അവന് ലോട്ടറി അടിച്ചു. പിന്നെ വീട്ടുമുറ്റത്ത് നിറയെ ആൾക്കാർ വന്നിരിക്കും. പാവപ്പെട്ടവരാണ്, അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് സഹായത്തിന് വന്നിരിക്കണതാണ്, തെറ്റ് പറയാൻ പാടില്ല. എന്നാലും അതുകൊണ്ട് ഒരു ഗുണവുമില്ല. മനസ്സിലായില്ലേ? അത് അപൂർവം ചിലർക്ക് മാത്രമേ ലോട്ടറി അടിക്കത്തുള്ളൂ. എടുത്തെടുത്തെടുത്തെടുത്ത് മടുക്കുക.
പിന്നെ ഈ ലോട്ടറി വിൽക്കാൻ നടക്കുന്ന പാവപ്പെട്ട കുറേ ആൾക്കാരുണ്ട്. അവരെ നിന്ന് ലോട്ടറി എടുത്തിട്ട് അടിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ തന്നെ ശപിക്കും. ഓ, നാശങ്ങൾ കൊണ്ട് നടന്നിട്ട് ഒരു ടിക്കറ്റ് പോലും അടിച്ചില്ല, എത്ര ടിക്കറ്റ് എടുത്ത് എന്ന് പറഞ്ഞ് പ്രാവും. ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്ന ലോട്ടറി ടിക്കറ്റിനെ കാട്ടിൽ എന്തുകൊണ്ടും ഗുണമായ ഒരു സംഭവമാണ് ബോച്ചേ ടീ. നിങ്ങളെല്ലാവരും ബോച്ചേ ടീ വാങ്ങണമെന്നാണ് എൻ്റെ അഭിപ്രായം. എനിക്കും വാങ്ങാൻ ആഗ്രഹമുണ്ട്, ഇതുവരെ വാങ്ങാൻ പറ്റിയിട്ടില്ല. ഒരുപാട് തവണ ഞാൻ അവിടെ ഇവിടെയൊക്കെ കോളുകൾ വിളിച്ചു, പക്ഷേ എനിക്ക് കിട്ടിയില്ല. ഞാനിവിടെ ട്രിവാൻഡ്രത്താണ്, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടാണ്. ഞാൻ ബോച്ചയോട് പറയുന്നതെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തും ഒരു ബോച്ചേ ടീ ഒരു കട തുടങ്ങണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഭാഗ്യം കിട്ടട്ടെ എല്ലാവർക്കും. കേരളത്തിലും പാവപ്പെട്ടവർ ഒരുപാട് പേരുണ്ട്, അവർക്കും ബോച്ചേ ടീ വാങ്ങാനും സമ്മാനങ്ങൾ അടിക്കാനും ഒന്നുമില്ലെങ്കിൽ ഒരു ചായയെങ്കിലും കുടിക്കാൻ ആ ഭാഗ്യം ഉണ്ടാവട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പം ബോച്ചയെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എനിക്ക് പറയാനുള്ളത് അതാണ്, സപ്പോർട്ട് ചെയ്യുക. എവിടെ നന്മയുണ്ടോ അവിടെ നമ്മൾ കൂടെ നിൽക്കണം അല്ലേ? ബോച്ചെ ഒരുപാട് പേർക്ക് നന്മകൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് പാവപ്പെട്ടവർക്ക് ബോച്ചയെ കൊണ്ട്, ബോച്ചയുടെ കരങ്ങൾ കൊണ്ട് ഒരുപാട് സഹായങ്ങൾ എത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ബോച്ചയെ നമ്മൾ ഒരു ബോച്ചയ്ക്ക് ഒരു ബിഗ് സല്യൂട്ടാണ് ഞാൻ കൊടുക്കുന്നത്. പറയാൻ വാക്കുകളില്ല, കാണാൻ ആഗ്രഹമുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് ഒരു തവണ എൻ്റെ കടയുടെ ഫ്രണ്ടിൽ കൂടെ പോകുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ അന്ന് എനിക്ക് സംസാരിക്കാനൊന്നും പറ്റിയില്ല. തിരക്കിട്ടിങ്ങനെ വണ്ടിയിലിങ്ങനെ സ്വർണ്ണ കാറിലിങ്ങനെ പോവുമായിരുന്നു. ഞാനത് കണ്ടു. പെട്ടെന്ന് എനിക്ക് വീഡിയോ എടുത്തെന്ന് തോന്നുന്നു, വീഡിയോ എടുത്തു. ടിക്ടോക്ക് എന്തോ ഉള്ള സമയത്താണെന്ന് തോന്നുന്നുണ്ട്, എടുത്തിട്ടുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത് ബോച്ചയ്ക്കൊരു ബിഗ് സല്യൂട്ട് തന്നെ. എത്ര മതി വരില്ല പറഞ്ഞാലും, പറയാൻ വാക്കുകളില്ല. ദൈവം വീണ്ടും വീണ്ടും ഒരുപാട് നന്മകളിലേക്ക് ബോച്ചയെ എത്തിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഇനിയും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനിടയാക്കട്ടെ. ഈശ്വരൻ അതിനുള്ള ഭാഗ്യം കൊടുക്കട്ടെ, ആരോഗ്യം കൊടുക്കട്ടെ, ആയുസ് കൊടുക്കട്ടെ. ഒരുപാട് പേരുടെ പ്രാർത്ഥന ഉണ്ടാവും തീർച്ചയായിട്ടും. അപ്പോൾ ഇനിയും ഈ ബോച്ചേ ടീ ഉയരങ്ങളിലെത്തട്ടെ. ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലുള്ള കടയിടാൻ ഒരുപാട് പേർക്ക് ബോച്ചേ ടീ വാങ്ങാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അത് തകർത്താനായി കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. വേണ്ട, കളി വേണ്ട, കളിച്ചാൽ ഈശ്വരൻ കാണുന്നുണ്ട് കളിയെല്ലാം. ഒരു കരിയിൽ അനങ്ങിയാൽ പോലും തമ്പുരാൻ അറിഞ്ഞേ അനങ്ങത്തുള്ളൂ. അപ്പം അതുകൊണ്ട് വെറുതെ എന്തിനാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കി പോയാൽ പോരെ? നിങ്ങൾക്കും ബോച്ചേ ടീ വേണമെങ്കിൽ മേടിച്ചോ. ഒരു പക്ഷേ നിങ്ങൾക്കും ഭാഗ്യം നിങ്ങളെ ആയിരിക്കും ചിലപ്പോൾ ഭാഗ്യം തേടിയിരിക്കുന്നത്, പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ദോഷം ചെയ്യാതെ നന്മ ചെയ്യാൻ നോക്കൂ. സ്വർഗത്ത് പോകുമ്പോഴെങ്കിലും ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണമെങ്കിൽ അവിടെയെങ്കിലും ഒരു ഭാഗ്യം കിട്ടട്ടെ നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേണ്ടാത്ത കാര്യങ്ങളൊന്നും ഇടപെടാതെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി നിങ്ങളുടെ വഴിക്കേ പോകുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. ഈ ട്രോളുന്നവരോടാണ് ഞാൻ പറയുന്നത് കേട്ടോ, എല്ലാവരോടും അല്ല. ട്രോളുന്ന കുറേ ആൾക്കാരുണ്ട്, അവരോട് അതിപ്പോൾ എന്ത് കാര്യം ചെയ്താലും എല്ലാവരെയും ട്രോളുന്നുണ്ട്. ആ സഹജം തന്നെയാണ് എന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെ കണ്ണുടച്ച് അങ്ങനെ ഇരിക്കാനും പറ്റില്ലല്ലോ. പറയേണ്ടത് നമ്മൾ സമൂഹത്തിൽ പറയാൻ തന്നെ ചെയ്യണം. അപ്പോൾ അതിന് ബോച്ചയെ തൊട്ട് കളിക്കരുത്, പൊള്ളും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ മാക്സിമം നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇമ്പോർട്ടൻ്റ് ആയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബോച്ചേ ടീ വാങ്ങി കോടീശ്വരനും കോടീശ്വരികളും ആവുക. അപ്പോൾ ഓക്കെ, ബിഗ് സല്യൂട്ട്.